മറ്റൊരു വാർത്തയിലേക്ക്. കളമശ്ശേരിയിൽ യുവതിയെ കറുത്ത കഴുത്തറുത്ത് കൊല്ലാൻ ശ്രമം. ഭർത്താവ് ആർഷലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി എബി തോമസ് ചേരുന്നുണ്ട്. എബി, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? എന്താണ് ഇപ്പോൾ യുവതിയുടെ അവസ്ഥ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇത് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കളമശ്ശേരി റോഡിന് പരിസരത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഇയാൾ ഇയാളുടെ ഭാര്യയായ നീനെ നീനെ വെട്ടുകയായിരുന്നു. ആർഷൽ അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാണ് ഈ ഒരു സംഭവത്തിന് കാരണം. കഴിഞ്ഞ ഒരു വർഷമായി ഇവർ പിണങ്ങി താമസിക്കുകയായിരുന്നു, പിരിഞ്ഞു താമസിക്കുക. ആറ് വർഷം മുമ്പാണ് ഇവരുടെ വിവാഹം നടന്നത്. കുടുംബ പ്രശ്നങ്ങളാണ് ഈ ഒരു സംഭവത്തിന് വഴിവെച്ചിരിക്കുന്നത്. ഗുരുതരമായിട്ട് തന്നെയുള്ള പരിക്കാണ് നീനയ്ക്ക് ഏറ്റിരിക്കുന്നത്. കഴുത്തിൽ ഗുരുതരമായിട്ട് ആഴത്തിലുള്ള മുറിവാണ് ഉണ്ടായിരിക്കുന്നത്. ആദ്യം ഇവരെ മെഡിക്കൽ കോളേജിലേക്ക്, കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ഇപ്പോൾ അമൃതയിലേക്ക് ഇവരെ മാറ്റിയിരിക്കുകയാണ്. വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി. സ്ഥിതി ഗുരുതരമായി തന്നെ തുടരുകയാണ്.
ശരി എബി, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അറിയാനുണ്ട് എബിയിൽ നിന്നും. തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ നഴ്സിനെ ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി ഡോക്ടർമാരും നഴ്സുമാരും എത്തിയിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകർക്കെതിരായ ആക്രമണം തടയുന്നതിന് ശാശ്വത നടപടി വേണമെന്നുള്ള ആവശ്യങ്ങളും അവർ ഉയർത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശക്തമായ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് തങ്ങൾ പോവുകയാണ്. ഇന്നിപ്പോൾ നടന്നിരിക്കുന്നത് സൂചനാ പണിമുടക്കാണ്, അല്ലെങ്കിൽ സൂചനാ സമരം എന്ന നിലയ്ക്കാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് പോലീസിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ സംഭവിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ അക്രമകാരിയായിട്ടുള്ള പ്രതിയെ കൊണ്ടുവരുന്ന ഘട്ടത്തിൽ ആ നിലയ്ക്കുള്ള ഒരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും പോലീസിന്റെ ഭാഗത്തു നിന്നും ഏർപ്പെടുത്തിയിരുന്നില്ല. ഒപ്പം തന്നെ പ്രതി ഇത്തരത്തിൽ ഇപ്പോൾ ഇവർ കൊണ്ടുവന്നിരിക്കുന്ന അല്ലെങ്കിൽ ചികിത്സയ്ക്കായി മെഡിക്കൽ എടുക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ആൾ ഇത്തരത്തിൽ അക്രമ സംഭവങ്ങളെല്ലാം നടത്തിയിട്ടുള്ള ഒരാളാണെന്നുള്ള സൂചന പോലും ഈ ആരോഗ്യ പ്രവർത്തകർക്ക് നൽകിയിരുന്നില്ല എന്നുള്ളതാണ് ഇവർ പ്രധാനമായി ഇന്നത്തെ പ്രതിഷേധ ഈ പ്രതിഷേധ പരിപാടിക്കിടെ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒപ്പം തന്നെ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ ഈ നിലയ്ക്ക്, അതായത് ഒരു എയ്ഡ് പോസ്റ്റ് വേണമെന്നുള്ള ആവശ്യം വളരെ കാലങ്ങളായി ഇവർ ഉന്നയിക്കുന്ന ഒരു ആവശ്യം കൂടിയാണ്. പക്ഷേ അത് ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അതിന് തടസ്സം സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കമ്മീഷണർ ഓഫീസിൽ നിരവധി തവണ തങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് കയറി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു തരത്തിൽ നടപടിയും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ള കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പ്രധാനമായും പറയുന്ന കാര്യം, ഇത് ഈ സംഭവം നടക്കുന്ന ഘട്ടത്തിൽ, അതായത് ഈ പ്രതിയെ അവിടേക്ക് കൊണ്ടുവന്നതിന് ശേഷം ആ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ആ ആ ഘട്ടത്തിൽ ഒരു പോലീസുകാരൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇയാൾക്ക് ചികിത്സ നൽകുന്ന ഘട്ടത്തിൽ ആ പോലീസുകാരൻ പുറത്തേക്ക് മരുന്ന് വാങ്ങുന്നതിനായി പോവുകയും ചെയ്തു. അതിനുശേഷം ആ സമയത്ത് അതിനുശേഷമാണ്, അതായത് ഏതാണ്ട് കുറച്ച് സമയമെങ്കിലും ഈ പ്രതി മാത്രം ആ സ്ഥലത്തുണ്ടാകുന്ന, അല്ലെങ്കിൽ ആ ട്രീറ്റ്മെന്റ് റൂമിൽ പ്രതി മാത്രം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് പോലീസുകാരൻ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ പോലീസുകാരൻ വരികയും അവിടെ നിൽക്കുന്ന ഘട്ടത്തിൽ ഇയാൾ പെട്ടെന്ന് എഴുന്നേൽക്കുകയും ചെയ്യുകയായിരുന്നു. അബോധാവസ്ഥയിലായിരുന്നു ഇയാളെ കൊണ്ടുവരുന്ന സമയത്തുണ്ടായിരുന്നത്. പെട്ടെന്ന് ഇയാൾക്ക് മരുന്ന് നൽകി അയാൾ ബോധത്തിലേക്ക് വന്ന ഘട്ടത്തിൽ തന്നെ ഇയാൾ അക്രമാസക്തനായി ഈ നേഴ്സിനെ മുഖത്തേക്ക് ചവിട്ടുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരം ഒരു ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ട് പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന് തൃപ്പൂണിത്തുറയിലെ ഈ ആശുപത്രി ജീവനക്കാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് ഒരു സൂചന സമരം നടത്തിയിട്ടുണ്ട്. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ആ പത്ത് മണിക്ക് ശേഷം ഒരു പ്രതിഷേധ യോഗം പോലെ ചേർന്നുള്ള ആ ഒരു പ്രതിഷേധ പരിപാടിയാണ് സംഘടിപ്പിച്ചത്. എന്തായാലും ഇനി ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ശക്തമായ നിലയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. വിജയ്,
എബി, ഇത്തരത്തിൽ ഈ ഒരു പ്രതി മുമ്പും ഇത്തരം കേസുകളിലൊക്കെ പെട്ടിട്ടുള്ള ഒരാളാണ് എന്ന് പോലീസിനും വ്യക്തമായിരുന്നില്ലേ ഈ ഒരു സാഹചര്യത്തിൽ? അല്ലെങ്കിൽ അത്തരത്തിലൊരു അബദ്ധത്തിൽ സംഭവിച്ചതാണോ? എന്താണ് അതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ വിശദീകരണം എന്താണ്?
പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത് അബദ്ധത്തിൽ വന്നിരിക്കുന്ന ഒരു കാര്യമല്ല, അത് കൃത്യമായ രീതിയിൽ പോലീസിന്റെ വീഴ്ചയാണെന്ന് തന്നെയാണ് ആശുപത്രി അധികൃതർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇക്കാര്യത്തിൽ പോലീസിന്റെ വിശദാംശങ്ങൾ വരേണ്ടതുണ്ട്. അവർ ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഈ ഒരു വിഷയം അത് ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ആശുപത്രി ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അടിക്കടി ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. തൃപ്പൂണിത്തുറ ആശുപത്രിയിൽ തന്നെ ഇത് ഈ ഒരാഴ്ചയ്ക്ക് രണ്ടാമത്തെ സംഭവമാണ് ഇത്തരത്തിൽ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ സൂപ്രണ്ടിന്റെ റൂം ഉൾപ്പെടെ തല്ലിപ്പൊളിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ അക്രമിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ നൽകിയിട്ട് പോലും ഒരു തരത്തിലുള്ള നടപടികളും അവരുടെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഇന്നിപ്പോൾ പ്രതിഷേധ വേളയിൽ അവർ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം. ഇക്കാര്യം തെളിവ് സഹിതം കമ്മീഷണർ ഓഫീസിൽ ഉൾപ്പെടെ പരാതിയായി നൽകിയിരുന്നെങ്കിലും ഒരു തരത്തിലുള്ള ഇടപെടലോ അല്ലെങ്കിൽ അത് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പോലീസുകാർ വരികയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നിവർ ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ തുടർച്ചയായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്ന ഘട്ടത്തിൽ ഇവിടെ ഒരു എയ്ഡ് പോസ്റ്റ് വേണമെന്നുള്ള ആവശ്യത്തിനോടും മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് അധികാരികളെന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ശക്തമായുള്ള സമര പരിപാടികളുമായി തങ്ങൾ മുന്നോട്ട് പോകുമെന്ന് വിവിധ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ശരി എബി, വ്യക്തമാണ്. തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ നഴ്സിനെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് സംഭവത്തിൽ പ്രതിഷേധിച്ച് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ആരോഗ്യ പ്രവർത്തകർ വ്യക്തമാക്കിയിരിക്കുകയാണ്. മുൻപും സമാനമായ രീതിയിൽ സംഭവങ്ങൾ ഉണ്ടായിട്ടും പോലീസ് കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടില്ല എന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും തികഞ്ഞ അനാസ്ഥ ഉണ്ടായി എന്നുമാണ് വിശദാംശങ്ങൾ നൽകുന്നത്. വിശദാംശങ്ങളുമായി ചേർന്നത് എബി ജോണാണ്.